ദൈവനാമം മഹത്വം ഉണ്ടാവട്ടെ. ജീവിതം എന്നത് ഭൂമിയിൽ സങ്കീർണമാണ്. സങ്കീർണമാണ് എന്ന് ഞാൻ പറഞ്ഞത്. ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് ഭൂമിയിൽ. പലവിധ പ്രശ്നങ്ങളാൽ സുഖമായ ജീവിതത്തിൽ ചിലപ്പോൾ തടസ്സങ്ങൾ വരാം. ചില സാഹചര്യങ്ങളിൽ നാം തെറ്റായ മാർഗങ്ങളിൽ പോകുന്നു. അത് ജീവിതത്തിൽ ദോഷകരമായി ഭവിക്കുന്നു. കുടുംബത്തിൽ ആവാം, സമൂഹത്തിൽ ആവാം, നമ്മെ സൃഷ്ടിച്ച ദൈവത്തിന്റെ മുമ്പിലും ആവാം. വിശ്വാസ ജീവിതത്തിന് അനുയോജ്യമായ ജീവിതരീതി പ്രവൃത്തിയിൽ ഇല്ലെങ്കിൽ നാം നമ്മുടെ ചീത്ത സ്വഭാവങ്ങൾ മാറ്റേണ്ടത് അത്യാവശ്യമാണ്. നമുക്കൊരു മാനസാന്തരം വേണം. മാനസാന്തരം ഒരു വ്യക്തി അല്ലെങ്കിൽ ദുർനടപ്പുകാരൻ അവൻ മാനസാന്തരം വന്നാൽ അതിന്റെ ഫലമായി അവന്റെ ചീത്ത സ്വഭാവത്തിൽ നിന്ന് അവൻ പൂർണ്ണമായി മാറും. അവനിൽ ഒരു മാനസാന്തരത്തിന്റെ ലക്ഷണം ആകാം. മാനസാന്തരം സുവിശേഷത്തിന്റെ പ്രസരണം മൂലം അവനിൽ വന്നുചേരും. സുവിശേഷത്തിന് ഒരു വ്യക്തിയെ അവന്റെ ചീത്ത സ്വഭാവത്തിൽ നിന്ന് മാറ്റുവാൻ ശക്തിയുണ്ട്. അവൻ സുവിശേഷം കേൾക്കുമ്പോൾ മാനസാന്തരത്തിന്റെ വിത്ത് മുളക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. സ്വർഗരാജ്യത്തിന്റെ അവകാശികൾ ആവണമെങ്കിൽ നാം മാനസാന്തരപ്പെടണം. ദൈവത്തിന്റെ സന്ദേശം അല്ലെങ്കിൽ സുവിശേഷം നാം കേട്ടിട്ടുണ്ടെങ്കിൽ അതിൽ സ്വർഗരാജ്യത്തെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സ്വർഗരാജ്യം നമുക്ക് ദാനമായി നൽകുന്നു. സുവിശേഷം നമ്മളിൽ മാനസാന്തരത്തിന്റെ അനന്തരഫലങ്ങളിൽ സ്വർഗരാജ്യത്തിന്റെ അവകാശികൾ നാം ആവുക തന്നെ ചെയ്യും. വിശുദ്ധ വചനം മത്തായി അധ്യായം 3 വാക്യം 2 പറയുന്നുണ്ട്, സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ എന്ന് പറഞ്ഞു. പ്രിയ സുഹൃത്തുക്കളെ, നാം നമ്മുടെ ദൈവത്തിന് വിരോധമായി, ദൈവീക രാജ്യത്തിന് വിരോധമായി നമ്മളിൽ കുടികൊള്ളുന്ന സ്വഭാവത്തെ നാം മാറ്റുക. നാം മാനസാന്തരത്തിന്റെ ഫലത്താൽ നാം ദൈവരാജ്യം അവകാശമാക്കുക. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ, പ്രിജു ചോറ്റാനിക്കര.